50 വയസ്സ് പ്രായമുള്ള 18 ദിവസമായിട്ട് വെന്റിലേറ്ററിൽ കിടക്കുന്ന, വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞ് ഇനി ഒരിക്കലും ഇദ്ദേഹം ജീവിതത്തിലേക്ക് വരില്ല, മരണം ഉറപ്പിച്ചു, വെന്റിലേറ്റർ മാറ്റാമെന്ന് പല പ്രാവശ്യം അതിനു മുമ്പ് ബന്ധുക്കളോട് പറഞ്ഞ ഒരു മനുഷ്യൻ. ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥനാ സഹായം ചോദിച്ച് പോട്ട ആശ്രമത്തിലേക്ക് ഫോൺ വന്നു. ഒരു വചനം, ലൂക്കാ 1:37, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഈ വചനം ആ വ്യക്തികൾക്ക് പറഞ്ഞു കൊടുത്തു. അവർ ഏതാണ്ടൊരു 1000 പ്രാവശ്യത്തോളം ആ വചനം ആ വ്യക്തിക്ക് വേണ്ടി പറഞ്ഞു പ്രാർത്ഥിച്ചു. ഓരോ പ്രാവശ്യം വചനം പറഞ്ഞിട്ട് ഈ വചനം പറയുന്ന പോലെ ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ എന്ന് പറഞ്ഞ് അവർ പ്രാർത്ഥിച്ചു. എൻ്റെ പ്രിയപ്പെട്ട വ്യക്തിക്ക് ഇനി ജീവിതത്തിലേക്ക് വരിക, സൗഖ്യം ഉണ്ടാവുക അസാധ്യമാണെന്ന് വൈദ്യശാസ്ത്രം പറയുമ്പോഴും ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. എന്നിട്ടോ അദ്ദേഹത്തിൻ്റെ ഓക്സിജൻ ലെവല് 50-ൽ താഴെ മാത്രം നിന്നിരുന്നത് 100-ന് മുകളിലേക്കായി. അദ്ദേഹം പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. അതിനുശേഷം അദ്ദേഹം വീണ്ടും ഡോക്ടർമാരെ കാണാൻ വേണ്ടി ചെക്കപ്പിനൊക്കെ പോകുമ്പോൾ അദ്ദേഹത്തെ അന്ന് ചികിത്സ ഡോക്ടർമാർ പറയുവാണ്, നിങ്ങൾ ഞങ്ങളെ സംബന്ധിച്ച് ഒരു അത്ഭുതമാണ്, മിറക്കിളാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിനെല്ലാം സാധ്യമാണ്. വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിച്ച് കൂടെ നിൽക്കാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നാം കാണും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.